പ്രൊഫസർ എം ആർ ചന്ദ്രശേഖരൻ അനുസ്മരണം നടത്തി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
മലയാള സാഹിത്യ നിരൂപണത്തിൽ ജോസഫ് മുണ്ടശ്ശേരിക്ക് ശേഷം നിരൂപകന്റെ രാജ്യഭാരം ഏറ്റെടുത്ത വിമർശക ശ്രേഷ്ഠനാണ് പ്രൊഫസർ എം ആർ ചന്ദ്രശേഖരനെന്ന് ഡോക്ടർ ടി പവിത്രൻ അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ കോളേജ് അധ്യാപക സംഘടനയെ കാറിൽ നിന്ന് മണ്ണിലേക്ക് ഇറക്കി നടത്തിയ രാഷ്ട്രീയ ബോധ്യമാണ് എം ആർ ചന്ദ്രശേഖരനെ കേരളത്തിലെ ഉന്നത ശീർഷനായ സംഘടനാ നേതാവാക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പയ്യന്നൂർ പബ്ലിക് ലൈബ്രറി ഹാളിൽ പ്രൊഫസർ എം ആർ ചന്ദ്രശേഖരൻ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
MRC ആദ്യം പത്രപ്രവർത്തകനായി നവജീവൻ പത്രത്തിൽ തൃശ്ശൂർ പ്രവർത്തിക്കും. പിന്നീട് പയ്യന്നൂർ കോളേജിൽ വന്നപ്പോൾ അദ്ദേഹം ചിന്തന എന്ന് പറയുന്ന ഒരു മാസിക നടത്തും. അത് ആദ്യകാലത്ത് സാഹിത്യ സമിതി മാസിക, 70-കളിലെ സാഹിത്യ സമിതി മാസിക അദ്ദേഹം പ്രസിദ്ധീകരിക്കും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ചിന്തന എന്ന് പറയുന്നൊരു മാസിക പ്രസിദ്ധീകരിക്കും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം മലയാള മണ്ണ് എന്ന് പറയുന്ന മാസികയുടെ പത്രാധിപരായിരുന്നു.
MRC അനുസ്മരണ സമിതി നടത്തിയ പരിപാടിയിൽ ഗദ്ദിക പത്രാധിപർ വി കെ രവീന്ദ്രൻ അധ്യക്ഷനായി. മലയാള നിരൂപണവും എം ആർ ചന്ദ്രശേഖരനും എന്ന വിഷയത്തിൽ എതിർദിശ പത്രാധിപർ പി കെ സുരേഷ് കുമാർ പ്രഭാഷണം നടത്തി. P Premachandran, doctor Y V Kannan, A V Pavithran എന്നിവരും സംസാരിച്ചു. പ്രഥമ എം ആർ ചന്ദ്രശേഖരൻ സ്മാരക നിരൂപക പുരസ്കാരം ഡോക്ടർ ഇ വി രാമകൃഷ്ണന് ജനുവരി രണ്ടാം വാരത്തിൽ പയ്യന്നൂർ കോളേജിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വിതരണവും ചെയ്യും. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
വടക്കൻ വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് 5ഓ 6ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.